മണ്ണാർക്കാട് ശിരുവാണി ഇക്കോ ടൂറിസം പദ്ധതി നവംബർ 1-ന് പുനരാരംഭിച്ചു. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് പ്രവേശനം. പ്രവേശന ഫീസ് ഉൾപ്പെടെയുള്ള നിരക്കുകൾ വനം വകുപ്പ് പുറത്തിറക്കി. മുത്തിക്കുളം റിസർവ് വനത്തിലൂടെയുള്ള യാത്ര, ശിരുവാണി അണക്കെട്ടിന്റെ കാഴ്ചകൾ, കേരള മേടിലെ പുൽമേട്ടിലേക്കുള്ള ട്രക്കിംഗ് എന്നിവയാണ് ഉൾപ്പെടുന്നത്. 21 കിലോമീറ്റർ ദൂരത്തിലാണ് യാത്ര അനുവദിക്കുക. പാലക്കയത്തെ ഇഞ്ചിക്കുന്ന് വനം വകുപ്പ് ചെക്ക് പോസ്റ്റിൽ നിന്നും പാസ് എടുക്കണം. സ്വകാര്യ വാഹനങ്ങളിൽ പോകാം. 5 സീറ്റ് വരെയുള്ള വാഹനങ്ങൾക്ക് 2000 രൂപ, 7 സീറ്റ് വരെ ഉള്ള വാഹനങ്ങൾക്ക് 3000 രൂപയും 12 സീറ്റ് വരെയുള്ള വാഹനങ്ങൾക്ക് 5000 രൂപയും 13 മുതൽ 17 സീറ്റ് വരെ 6500 രൂപ എന്നിങ്ങനെയാണ് ഫീസ്. മറ്റ് ചാർജുകളൊന്നും ഈടാക്കുന്നില്ല. ഗൈഡിന്റെ കൂടെ മാത്രമേ യാത്ര അനുവദിക്കുകയുള്ളൂ. ഗൈഡ് ഫീസ് പ്രത്യേകം നൽകേണ്ടതില്ല. രാവിലെ 9, ഉച്ചയ്ക്ക് 12, ഉച്ച കഴിഞ്ഞ് 2:30 എന്നീ സമയങ്ങളിൽ മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. ഇരുചക്ര വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. വരുന്ന സമയം മുൻകൂട്ടി അറിയിക്കണമെന്നും DFO C Abdul Latheef പറഞ്ഞു. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട നമ്പർ 8547602366, 8547602366. 2012-ലാണ് ശിരുവാണിയിൽ ഇക്കോ ടൂറിസം ആരംഭിച്ചത്. 2018-ലെ പ്രളയത്തിൽ ശിരുവാണിയിലേക്കുള്ള ചുരം റോഡിൽ മണ്ണിടിച്ചിലുണ്ടായതോടെ നിർത്തിവെച്ചു. ജലസേചന വകുപ്പിന്റെ നേതൃത്വത്തിൽ റോഡ് പിന്നീട് ഗതാഗതയോഗ്യമാക്കി. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ ഇടക്കുറിശി ശിരുവാണി ജംഗ്ഷൻ വഴിയും കാഞ്ഞിരപ്പുഴ അണക്കെട്ട് റോഡ് വഴി പാലക്കയത്ത് എത്തിയുമാണ് ശിരുവാണിയിലേക്ക് കടക്കാനാകുക. 18 കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ള ദൂരം.